അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സരയുടെ ദീനരോധനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റസ്മിനോടാണ് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ നോമിനേഷനിൽ കൊണ്ടുവന്നിട്ടത്? ഞാനൊരു ചീത്ത വാക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലല്ലേ നിങ്ങളെന്നെ കൊണ്ടിട്ടത്. ഞാൻ ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ മാത്രം കൊണ്ടിടാം, പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് ശ്രീതുവിനെ ഇട്ടില്ല? നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിനക്ക് ശ്രീതുവിൻ്റെ പേര് പറഞ്ഞൂടെ? അർജുൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവന് ശ്രീതുവിൻ്റെ പേര് പറഞ്ഞൂടെ? നിങ്ങൾ രണ്ടുപേരും പറഞ്ഞില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്കെതിരെയാണ് പറഞ്ഞത്. നിങ്ങൾക്കതൊന്ന് ഡിസ്കസ് ചെയ്തുകൂടെ? നിങ്ങളെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാക്കി ഞാൻ വെച്ചിരിക്കുന്നത്, പിന്നെ നിങ്ങളെയൊക്കെ ഞാൻ എങ്ങനെയാണ് ബെസ്റ്റ് ഫ്രണ്ടെന്ന് വിശ്വസിക്കുക? ഇന്ന് ഞാൻ കണ്ടോ, ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഞാൻ നോറേനോട് ആ ഡ്രസ്സ് ഇടാൻ പറഞ്ഞു, നോറ ആ ഡ്രസ്സ് ഇട്ടു. എനിക്ക് എല്ലാവരെയും ചേർത്ത് നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആരും ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ചേർന്ന് എൻ്റെ കൂടെ നിൽക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനായി എല്ലാ ഇതിൽ വന്നിട്ട് പോലും നിങ്ങൾ എന്നെ മൈൻഡാക്കുന്നില്ല. എന്താണെങ്കിലും നിങ്ങൾ ചെയ്തത് വളരെ മോശമായി പോയെന്ന് നമ്മുടെ അപ്സര പറയുന്നുണ്ട്.